ഇത്തവണത്തെ വിഷു എല്ലാവരും അതിഗംഭീരമായിട്ട് ആഘോഷിച്ചിട്ടുണ്ട്. എവിടെ നോക്കിയാലും നല്ല ആഘോഷങ്ങളൊക്കെ ആയിരുന്നു. കുറച്ച് ലേറ്റായിപ്പോയി ഞാൻ വീഡിയോ ഇടാൻ. അപ്പം ഞങ്ങളെ വിഷു വിശേഷങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുകയാണ്. അപ്പം ഞങ്ങൾക്ക് സന്തോഷം ഉണ്ടെങ്കിൽ അത് ഷെയർ ചെയ്യുന്നില്ലേ, അതുപോലെ തന്നെയാണ്. അപ്പോൾ കുറച്ച് ദിവസം വീഡിയോ ഇട്ടില്ല, അതിന് സോറി, തിരക്കായി പോയതുകൊണ്ടാണ് എപ്പോഴും പറയും പോലെ തന്നെ. അപ്പം എൻ്റെ ബർത്ത്ഡേയും കൂടിയാണ് വിഷുവിന്. അപ്പം നമുക്ക് ബാക്കി കാര്യങ്ങൾ കാണാം. അപ്പോൾ വിഷുവിൻ്റെ തലേന്നേൻ്റെ തലേന്ന്, അതായത് വിഷുവിൻ്റെ മെയിൻ വിഷുവിൻ്റെ 14 അല്ല 12-ാം തീയതിയാണ് ഞാൻ കണിക്കൊന്ന ഒന്നുകൂടി എടുത്ത് തൂക്കിയതാണ് കേട്ടോ. കാരണം കണി വെക്കാനുള്ള കുറച്ച് കണിക്കൊന്ന കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രഷ് കണിക്കൊന്ന തൂക്കിയാണ്. അപ്പോൾ ഞാനും ലക്കിയും കൂടിയാണ് ഈ ഒരു ഒരുക്കങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ ചെയ്തതിന് ശേഷം ഞാൻ വീഡിയോ എടുത്ത് വെച്ചാണ്. അപ്പോൾ മിസ്സായി പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോഴാണ് എൻ്റെ മുന്നിലത്തെ വീട്ടിലൊരേട്ടൻ പടക്കം പൊട്ടിക്കുന്നത്. അപ്പോൾ ലക്കിക്ക് എന്ന് വെച്ചാൽ ഇതിൽ ഏറ്റവും കൂടുതൽ പേടി ലക്കിക്കാണ്. എല്ലാവർക്കും പേടിയുണ്ട്, പക്ഷെ ഓൾക്കൊക്കെ കണ്ട് അല്ലെങ്കിൽ കേട്ടിട്ടൊരു ശീലമായി കഴിഞ്ഞാൽ പിന്നെ പേടി ഉണ്ടാവില്ല. ഇവൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ദൈവമേ, ഫ്രിഡ്ജിലൊക്കെ കയറി ഒളിക്കാൻ നോക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജ് തുറക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് വരാൻ നോക്കുക, പിന്നെ അലമാരി കയറുക. ഞാൻ ഡോർ തുറന്നിട്ടുണ്ടായിരുന്നു, അതൊക്കെ വീഡിയോ എടുത്തില്ല ഞാൻ, മറന്നുപോയല്ല, ഞാൻ എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാ. അതൊക്കെ കണ്ടാൽ കോമഡി ആകുമായിരുന്നു. കാരണം ഭയങ്കര പേടിയാണ് അവനെ, കുറേ കഴിഞ്ഞാൽ കാണൂല. അപ്പോൾ അവൻ പേടിച്ചിട്ട് കട്ടുമ്മ കയറിയിട്ടിരിക്കുക. അങ്ങനെ മിഥുനേട്ടൻ വരുന്ന വഴി മാഹിന്ന് മിഥുനേട്ടനും കിച്ചുവൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം വിഷുവിൻ്റെ അന്നെന്ന് പറഞ്ഞാൽ എൻ്റെ ബർത്ത്ഡേയും കൂടിയാണ് 14-ാം തീയതി. ചില സമയത്ത് വിഷുവിൻ്റെ തലേന്നായി പോകാറുണ്ട്. എൻ്റെ മീൻസ് എൻ്റെ birthday വരുന്നത് ഏപ്രിൽ 14-നാണ്. പക്ഷേങ്കിൽ വിഷു 15-നാണ് മെയിനായിട്ടുണ്ടാവുക. വേറെ ഏതൊരു വർഷം കൂടി മാറിയിട്ടുള്ളൂ. ഈ പ്രാവശ്യം ആണ് എൻ്റെ ഓർമ്മയിൽ ഇപ്പം അടുത്തായിട്ട് നമ്മുടെ വിഷുവിൻ്റെ അന്ന് തന്നെ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ അതൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ തുടങ്ങി കേട്ടോ ആ സമയത്ത് തന്നെ. അപ്പോൾ കോൽക്കളി, അമ്മേൻ്റെ ഒക്കെ കോൽക്കളി അപ്പുറത്ത് നടക്കുന്നുണ്ട്. അവരിതെന്താ സംഭവം നോക്കുകയാണ്. അപ്പോൾ മുന്നിലത്തെ ചേട്ടൻ ഇങ്ങനെ ഓലപ്പടക്കല്ലേ അതൊക്കെ പൊട്ടിക്കുന്നുണ്ടായിരുന്നു. ഒരു ചേട്ടനുണ്ട്, ഓലപ്പടക്കൊക്കെ പൊട്ടിക്കുന്നുണ്ട്, ഭയങ്കര ശബ്ദം. അത് കണ്ടിട്ടാണ് കേട്ടോ. അപ്പോൾ ആ ഒരു പേടിയിൽ നമ്മളെടുത്ത് നിൽക്കുക ലക്കിക്ക് അറിയില്ല ഞാളിങ്ങനെ ചെയ്യുന്ന തീരെ വിചാരിച്ചില്ല. അപ്പോൾ വേഗം അകത്തേക്ക് ഓടി. അപ്പം ഞങ്ങൾ അതൊക്കെ കത്തിച്ചിങ്ങനെ ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ്.
അയാൾ പറഞ്ഞിട്ടോ ഒന്നിച്ചേ ഒന്നിച്ചേ കുത്തരം പിടിയോ.
ഞാൻ ഓഫാക്കട്ടോ.
ആ മറ്റോന്റെ അടുക്കളയിൽ ഉണ്ടാവും.
ഇതെടുക്കണ്ടേ? ഇല്ല, മറ്റേതോ?
ഏത് വേണം, പക്ഷെങ്കില് തിരിയരുത്.
തിരിയല്ലേ മുളയ്ക്ക.
അപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് നേരത്തെ കാണിച്ചൊരു സംഭവമല്ലേ, ഒരു വലിയ പാക്കറ്റിലുള്ള ഒരു സാധനമുണ്ട്. അപ്പോൾ അത് പൊട്ടിച്ചതായിരുന്നു. അത് കത്തിച്ചങ്ങനെ മേലെ പോകൂലേ, ഷോട്ട് ഉണ്ടാവില്ലേ, 24 ഷോട്ട്, 10 ഷോട്ട്, 6 ഷോട്ട്.
ആന്ത് സാധനോ?
അത്
അതെന്താ വിഗ്രഹ ഇച്ചൂട്ടാ?
മീൻസ് കറങ്ങി വീണിട്ട് താഴോട്ടാണ്. പിന്നെ ഒരു വിസിലൊക്കെയാണ് കേൾക്കുന്നത്. അതിൻ്റെ മുമ്പേ വേറെ ഒന്നുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ഫോൺ ഓണാക്കിയപ്പോൾ ഫോൺ ഹീറ്റായിട്ട് ഓഫായി പോയി. അപ്പോൾ അതുകൊണ്ട് അതും കാണാൻ പറ്റില്ല. ചിലത് ചീറ്റിയും പോയി.
മുഖം അങ്ങോട്ടേക്കല്ലേ?
മോന് കുഞ്ഞങ്ങ വരൂ, നീ നിങ്ങളെ.
ആ മതി മതി. ഞാൻ പൊട്ടത്തിരിങ്ങനെ
കൊലാലേക്ക് വന്നൂടെ, അവിടെ ഉണ്ടല്ലോ.
പൊട്ടുന്നേ. അതെന്താ അത്രേ ഉള്ളൂ? അത് കഴിഞ്ഞു.
അങ്ങനെ.
കറങ്ങുന്ന സാധനം അങ്ങനെ
എന്താ
അത് ഞങ്ങളിപ്പോ കാശ് തന്നില്ലല്ലോ. ഒരു സാധനം തന്നില്ലേ കത്തിക്കുന്ന?
ഏ ആയി.
മാല.
അയ്യോ അയ്യോ, അത് കത്തി.
ഇത്താപ്പ പോയി.
ആ പൊന്നു ചെറുത്. ആ.
അങ്ങനെ ഏപ്രിൽ 13 കഴിഞ്ഞ് ഏപ്രിൽ 14 രാവിലെ 3:30-ക്ക് തന്നെ അച്ഛനും അമ്മയും കൂടി ഞങ്ങളെ വിളിച്ചു. കണി കാണാൻ വേണ്ടിയിട്ടാട്ടോ വിളിച്ചത്. വിളിച്ചിട്ട് കണി കണ്ടപ്പോൾ ഭയങ്കര ഒരു ഇതുണ്ടാവില്ലേ, നമ്മൾ ദീപമൊക്കെയാണ് രാവിലെ കാണുന്നതെങ്കിൽ, അല്ല രാവിലെ എണീക്കാന്ന് വെച്ചാൽ തന്നെ നല്ല ഒരു സുഖമല്ലേ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ. അപ്പോൾ കണി കണ്ടപ്പോൾ കണ്ണിന് ഭയങ്കര ഇത് കേട്ടോ. പിന്നെ കണി കണ്ടതിന് ശേഷം ഞങ്ങൾക്കൊക്കെ കൈനീട്ടം തന്നു. ഭഗവാനൊക്കെ കണ്ട് നല്ല തൃപ്തി തന്നെയായിരുന്നു ദിവസം ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. അച്ഛനെ അമ്മയാണോ കണി കാണിച്ചത്, അല്ലെ അമ്മേനെ അച്ഛനാണോ കണി കാണിച്ചതെന്നറിയില്ല. ഞങ്ങൾ അപ്പോഴൊന്നും എണീറ്റിട്ടില്ലായിരുന്നു. പിന്നെ എൻ്റെ birthday ആയതുകൊണ്ട് തന്നെ ഒരുപാട് വിഷസ് വന്നിട്ടുണ്ടായിരുന്നു രാവിലെ തന്നെ. പക്ഷേ അതും പിന്നെ ഫോൺ പെട്ടെന്ന് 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 ഹീറ്റാകുക. അതിൻ്റെ ഇടയ്ക്ക് വന്ന് ഞാൻ വീഡിയോ എടുത്തു. എല്ലാം കൂടി ഒരു തിരക്കായിരുന്നു രാവിലെ കുറച്ച് സമയം. ബാക്കി കുറച്ച് സമയം ഞാൻ അമ്മേനെ സഹായിച്ചു. അമ്മേനെ അച്ഛനെ സഹായിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. സദ്യയായിരുന്നു വീട്ടിലുണ്ടാക്കിയത്. എൻ്റെ birthday പ്രമാണിച്ചാണ് കേട്ടോ, മെയിനായിട്ട് വിഷുവിന് മാത്രമല്ല എൻ്റെ birthday പ്രമാണിച്ചാണ് ഞങ്ങൾ സദ്യ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ രാവിലെ തൊട്ട് രാവിലെ ഉണർന്ന് പിന്നെ അതിന് ശേഷം പിന്നെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മുടെ പപ്പീസിന് എല്ലാവർക്കും പിന്നെ അവർക്ക് കൈനീട്ടം കൊടുക്കാൻ പറ്റില്ലല്ലോ, രാവിലെ തന്നെ പാലും അതൊക്കെ കൊടുത്തു. പാലും പിന്നെ പെഡിഗ്രിയൊക്കെ കൊടുത്ത് അവരെ സെറ്റാക്കിയൊക്കെ ഇരുത്തി. എന്തായാലും രാവിലെ ഫ്രഷായിട്ട് ദൈവത്തിനൊക്കെ കണ്ട് അന്നത്തെ ദിവസം സൂപ്പറാവാൻ വേണ്ടിയിട്ട്. അന്നത്തെ ദിവസം മാത്രമല്ല ഈ വർഷം അല്ലെങ്കിൽ ഇനി അടുത്ത വർഷം നന്നാകാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു. മാത്രമല്ല എൻ്റെ വയസ്സ് കൂടിക്കൂടി വരികയാണ്. അപ്പോൾ എനിക്ക് ഒരുപാട്, എനിക്കൊരു 100 വർഷം കൂടി ജീവിച്ചാൽ കൊള്ളാമെന്നൊക്കെ ആഗ്രഹമുണ്ട്. ഒരു അത്യാഗ്രഹമൊന്നുമല്ല, ചെറിയൊരു ആഗ്രഹമല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറേ നേരം പ്രാർത്ഥിച്ചിട്ടോ. പിന്നെ എനിക്ക് വയസ്സ് കൂടിക്കൂടി വരികയാണല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു കുറച്ച് കാര്യങ്ങൾ ഞാൻ ദൈവമായിട്ട് ഇങ്ങനെ ഡിസ്കസ് ചെയ്തു. അപ്പോൾ ഇന്ന് വിഷുവിൻ്റെ ദിവസമാണ്. അപ്പോൾ നമ്മൾ അമ്പലത്തിലൊക്കെ പോയി വന്നതാണ്. അപ്പോൾ ഒരു സംഭവം എടുക്കാൻ വേണ്ടിയിട്ട് മിഥുനായിട്ട് പോയതാണ് കേട്ടോ. ആ തിരക്കിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. പിന്നെ കുറച്ച് ഫോട്ടോസ് എടുക്കണം. അമ്പലത്തിൽ പോയി വന്നതിന് ശേഷം ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഫോട്ടോ എടുക്കാൻ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്നെന്ന് പറയുന്ന വിഷയം മാത്രമല്ല, എൻ്റെ ബർത്ത്ഡേയും കൂടിയാണ്. അപ്പോൾ പിന്നെ അമ്പലത്തിലൊക്കെ പോയി ഫോട്ടോസൊക്കെ എടുക്കണം. അപ്പം അതിന് ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പിന്നെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പോയി. ഫോട്ടോ എടുക്കുന്ന സ്ഥലത്ത് പൊരിഞ്ഞ വെയിലാണ് കേട്ടോ. പക്ഷേ ഞാൻ ബാക്കോട്ട് നിന്നില്ല. ഈ ഡ്രസ്സിൻ്റെ ഫോട്ടോയും കൂടി എടുക്കേണ്ടിയിട്ടും വീഡിയോ എടുക്കേണ്ടിനും പിക്കും എടുക്കേണ്ടിനും, അതാണ് മെയിനായിട്ട് പോയത്. പിന്നെ നമ്മുടെ കൃഷ്ണൻ്റെ കൂടെയുള്ള കുറച്ച് ഫോട്ടോസ് എടുക്കേണ്ടിനും. പിന്നെ അന്ന് സദ്യ കഴിക്കുന്നതും കാര്യങ്ങളൊന്നും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. എൻ്റെ അനിയൻ്റെ കുറേ ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു, തലേന്നും വന്നിട്ടുണ്ടായിരുന്നു. 13-നും 14-നും പോലെ തന്നെ കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഞങ്ങൾ പടക്കം പൊട്ടിച്ചു, അതൊന്നും കാണിക്കുന്നില്ല. ഇന്നലത്തെ പോലെ തന്നെ ആകാശം പിറ്റേ ദിവസം ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടി അതെനിക്ക് സർപ്രൈസ് ആയിപ്പോയി കേട്ടോ. ഓലൊന്നും വരുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അനിയനാണ് കേട്ടോ അത്. അനിയനും ഇതിനാണ്ട് പിക്ക് ഞാൻ കണ്ടില്ല, പിക്ക് മാത്രമേ ഉൾപ്പെടുത്തുന്നുള്ളൂ. എല്ലാവരും എനിക്ക് കേക്കൊക്കെ തന്നു. ഞങ്ങളെല്ലാവരും കൂടി അടിച്ച് പൊളിച്ച് ഈ വർഷത്തെ വിഷു എൻ്റെ birthday ആഘോഷിച്ചു. ഞാൻ ലാഗ് അടുപ്പിക്കാണ്ട് നിർത്തുകയാണ്.